Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
കാലവർഷക്കെടുതിയിൽ ഷൊർണൂർ സർക്കിൾ പരിധിയിൽ നാല് ദശാംശം രണ്ട് കോടി രൂപയുടെ നഷ്ടം. നൂറ്റിനാല് ഹൈ ടെൻഷൻ പോസ്റ്റുകളും അഞ്ഞൂറ്റി തൊണ്ണൂറ് ലോ ടെൻഷൻ പോസ്റ്റുകളും പൊട്ടിവീണു. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് സ്ഥലങ്ങളിൽ വൈദ്യുതി കമ്പി പൊട്ടിവീണ് വൈദ്യുതി തടസ്സപ്പെട്ടു. തെങ്ങുകളും മരങ്ങളും പൊട്ടിവീണാണ് കൂടുതൽ നാശനഷ്ടമുണ്ടായത്. ഷൊർണൂർ, ഒറ്റപ്പാലം, വാണിയംകുളം, ചെർപ്പുളശ്ശേരി, ശ്രീകൃഷ്ണപുരം, പട്ടാമ്പി, കൂട്ടുപാത, ഓങ്ങല്ലൂർ, കൊപ്പം, പെരിങ്ങോട്, മണ്ണാർക്കാട്, കുമരംപുത്തൂർ, അലനല്ലൂർ, തച്ചമ്പാറ, കാഞ്ഞിരപ്പുഴ, അഗളി, കോട്ടത്തറ മേഖലകളിലാണ് കൂടുതൽ നാശനഷ്ടമുണ്ടായതെന്ന് K S E B അധികൃതർ അറിയിച്ചു. അടിയന്തര സാഹചര്യങ്ങളിൽ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയാറ് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് എന്ന നമ്പറിലും തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയാറ് പൂജ്യം പൂജ്യം ഒന്ന് ഒൻപത് ഒന്ന് രണ്ട് എന്ന നമ്പറുകളിലോ പത്തൊൻപത് പന്ത്രണ്ട് ടോൾ ഫ്രീ നമ്പറിലോ വിളിക്കാവുന്നതാണ്. ഷൊർണൂർ സർക്കിളിൽ ആരംഭിച്ച കൺട്രോൾ റൂം നമ്പറായ ഷൊർണൂർ സർക്കിളിൽ ആരംഭിച്ച കൺട്രോൾ റൂം നമ്പറായ ഒൻപത് നാല് ഒൻപത് ആറ് പൂജ്യം ഒന്ന് പൂജ്യം പൂജ്യം ഒൻപത് നാല് എന്ന നമ്പറിലും ബന്ധപ്പെടാം. പൊട്ടിവീണ വൈദ്യുതി കമ്പിക്ക് സമീപം പോകരുത്. വൈദ്യുതി ഓഫീസിൽ വിവരം പെട്ടെന്ന് തന്നെ അറിയിക്കുക. വൈദ്യുതി ലൈനുകൾക്ക് സമീപത്തെ ജലാശയങ്ങളിൽ നിന്നും അകലം പാലിക്കണമെന്നും കെ എസ് ഇ ബി അധികൃതർ അറിയിച്ചു. V C V news, Shoranur.
You are watching V C V News.